എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, ഒരു 5 ട്രേഡിംഗ് ദിവസമായിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ താഴ്ചയിലാണ്. നമ്മൾ ഈ ഗ്രാഫ് നോക്കിയാൽ തന്നെ അറിയാം. നമുക്കറിയാം 22,800-ൽ നിന്ന് ഇപ്പോൾ ഏകദേശം 21,950-ൽ മാർക്കറ്റ് വന്ന് നിൽക്കുകയാണ്. അതായത് വളരെ വലിയൊരു ഫാളാണ് ഈ സമയത്ത് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇന്ത്യ വിക്സിൻ്റെ ചാർട്ട് എടുത്ത് നോക്കിയാലും നല്ല രീതിയിലാണ് ഇന്ത്യ വിക്സ് കയറിയിട്ടുള്ളത്. കണ്ടോ, ഈ ചാർട്ടിൽ നോക്കിയാൽ ഇന്ത്യ വിക്സ് നോക്കിയാൽ 10-ൽ നിന്ന് 18-ലേക്കാണ് പെട്ടെന്നൊരു കുതിച്ചു ചാട്ടം ഇന്ത്യ വിക്സിൽ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മാർക്കറ്റിൽ ഇങ്ങനെ പെട്ടെന്നുള്ള ഫാളും ഇന്ത്യ വിക്സിൽ പെട്ടെന്നുള്ള കയറ്റവും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്ക് ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ 2019 എലക്ഷനും ഇതുപോലെയാണ് മാർക്കറ്റ് നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഇന്ത്യ വിക്സ് നല്ലപോലെ കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ 2014-ലെ എലക്ഷൻ സമയത്തും ഇതുപോലെ ഇന്ത്യ വിക്സ് നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ നല്ല വോളറ്റാലിറ്റിയും ആ സമയത്തുണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് ഇപ്പോഴത്തെ ഈ ഇടിവിന് എന്താണ് കാരണം? ഇപ്പോഴത്തെ ഈ ഇടിവിന് നമുക്കറിയാമല്ലോ, മൂന്നാമത്തെ സെക്ഷനിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവിടെ പോളിങ് നല്ല രീതിയിലൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോളിങ് നല്ല രീതിയിൽ കുറവ് സംഭവിക്കുമ്പോൾ അത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് അത് ദോഷകരമായി വരുമോ എന്നുള്ള ചിന്ത മാർക്കറ്റിൽ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്, അതായത് ബ്രഹ്മാണ്ഡ ഭൂരിപക്ഷമായ, അതായത് BJP പറയുന്ന ബ്രഹ്മാണ്ഡ ഭൂരിപക്ഷമായ 400+ കിട്ടില്ല എന്ന് മാർക്കറ്റ് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ഒരു ഫാള് മാർക്കറ്റിൽ സംഭവിച്ചത്. അതൊന്നാമത്തെ കാരണം. പിന്നെ ഇതുപോലെ അൺസർട്ടനിറ്റി നടക്കുന്ന സമയത്ത് ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ കയറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ വിക്സ് ഇങ്ങനെ കയറുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇന്ത്യ വിക്സിന് കയറ്റുന്നത്? പക്ഷേ ഇന്ത്യ വിക്സ് കയറേണ്ടത് മാർക്കറ്റിൻ്റെ ഒരു അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ആ സമയത്താണ് ഓപ്ഷൻ്റെ പ്രീമിയം നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നു. ഓപ്ഷൻ്റെ പ്രീമിയം കുറവാണെങ്കിൽ എന്താണ് സംഭവിക്കുക? അതായത് മാർക്കറ്റിൽ അൺസർട്ടനിറ്റി വരിക. അപ്പോൾ എലക്ഷൻ സമയത്ത് എലക്ഷൻ റിസൾട്ട് വരും, മാർക്കറ്റ് ഏതെങ്കിലും സമയത്ത് നല്ല രീതിയിലുള്ള റാലി സംഭവിക്കും. ചിലപ്പോൾ 500 പോയിൻറ്റോ അല്ലെങ്കിൽ 1000 പോയിൻറ്റിലോ ഉള്ള റാലികൾ സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? രണ്ട് സൈഡിലും പുട്ടും കോളും മേടിച്ചവർക്ക്, അതായത് ഓപ്ഷൻ ബയേഴ്സിന് രണ്ട് സൈഡ് പുട്ടും കോളും മേടിച്ചത് ഒന്നും അറിയാണ്ട് അവർ കണ്ണും പൂട്ടി പുട്ടും കോളും മേടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സൈഡിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്ന ഉറപ്പാണ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അവർക്കത് വലിയ രീതിയിൽ ലാഭം വരുത്തും. ഓപ്ഷൻ സെല്ലേഴ്സിന് അത് ഗുണകരമാവില്ല. അതുകൊണ്ട് രണ്ട് പേരെയും മാനേജ് ചെയ്യാനായിട്ടാണ് മാർക്കറ്റ് സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്ത്യ Vix ഇങ്ങനെ കയറ്റി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓപ്ഷൻ്റെ പ്രീമിയം നന്നായിട്ട് കയറി നിൽക്കുകയും അപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സിനും അതുപോലെ സാധാരണക്കാരായ ഓപ്ഷൻ ബയേഴ്സിനെ മാർക്കറ്റിൽ നിന്ന് മാറ്റാനും ഇത് ഉപകരിക്കും. കാരണം എന്താ വെച്ചാൽ പ്രീമിയം, അതായത് പുട്ടിൻ്റെയും കോളിൻ്റെയും പ്രീമിയം നന്നായിട്ട് ഉയർന്നു നിൽക്കും. അപ്പോൾ സാധാരണക്കാരായ ഓപ്ഷൻ ബയേഴ്സ് അതിൽ നിന്ന് വിട്ടു നിൽക്കും. നല്ല ഫണ്ട് ക്രിയേറ്റേഴ്സ് മാത്രമേ അപ്പോൾ മാർക്കറ്റിൽ ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ആണ് ഇന്ത്യ Vix ഇങ്ങനെ ഈ സമയത്ത്, അതായത് ഹൈ വോളറ്റൈൽ അൺസർട്ടനിറ്റി വരുന്ന സമയത്ത്, അതായത് യുദ്ധങ്ങൾ വരാം, വേൾഡിൽ വരുന്ന റിസൾട്ടുകൾ, അതായത് അമേരിക്കയിൽ നടക്കുന്ന ഇലക്ഷൻ റിസൾട്ട്, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ Vix ഇതുപോലെ കൂടിയിട്ടുണ്ടാവും, കൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം, ഈ വിക്സിൻ്റെ കളി മിക്കവാറും ഒരു ജൂൺ 4 വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ Vix പത്തി മടക്കി പോകും, അത് പെട്ടിയും പടം മടക്കി Vix അതിൻ്റെ പാട്ടിന് പോകും. അപ്പോൾ ജൂൺ 4 വരെ മിക്കവാറും വിക്സിൻ്റെ ഈ കളികൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ഈ മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ പൊസിഷൻ എടുക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം എടുക്കുക. ഫണ്ട് കുറവുള്ളവരുണ്ടെങ്കിൽ പരമാവധി ജൂൺ 4 വരെ എങ്കിലും മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക. ജൂൺ 4-ാം തീയതി എങ്ങനെയാണ് പുതിയ സർക്കാർ വരുന്നത് എന്ന് നോക്കിയിട്ട്, അതായത് ഈ സർക്കാർ തന്നെ തുടരുമോ അല്ലെങ്കിൽ മാറിയിട്ട് മറ്റത് വരുമോ എന്ന് തുടങ്ങിയിട്ട് മാർക്കറ്റിന് ഏതാണ് മാർക്കറ്റ് ആരെയാണ് ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് മാത്രമേ പുതിയ നിക്ഷേപകർ നിക്ഷേപം നടത്തുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ കൈപൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. മാർക്കറ്റിന് എവിടെയാണ് മാർക്കറ്റിൻ്റെ അവസാനത്തെ ഒരു പോയിന്റ് എന്ന് നമുക്കൊന്ന് നോക്കിയാൽ എങ്ങനെ ഇരിക്കും. നമുക്കിപ്പോൾ നമ്മൾ നിഫ്റ്റിയുടെ ചാർട്ടിട്ട് നമ്മളിപ്പോൾ കാണുന്നത് മുന്നേ ഞാൻ ഒരു വീഡിയോ ഈ പറഞ്ഞതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല കേട്ടോ. എൻ്റേതായ വ്യൂവും എൻ്റേതായ അനലൈസുമാണ് പറയുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ എതിരെല്ലാം മാർക്ക് സംഭവിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞത് മാർക്കറ്റിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായത്. ഏകദേശം ഒരു ചാനലിൻ്റെ ഉള്ളിലാണ് Nifty മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു ചാനലിൻ്റെ ഉള്ളിൽ കണ്ട, ഇതൊരു ഭംഗിയുള്ള ചാനൽ, ഇതിൻ്റെ ഉള്ളിലാണ് Nifty ഇത്ര നാൾ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഇവിടെ ഈ രണ്ട് സ്ഥലത്ത് ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഇവിടെയും വരച്ചണ്ട. ഇത്രയുമാണ് നിഫ്റ്റിയുടെ ചാർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകൾ. അതായത് ഇതിൻ്റെ ഉള്ളിൽ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു Nifty. അതുകൂടാതെ ഇവിടെ രണ്ട് ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോപ്പ് ക്രിയേറ്റ് ചെയ്തു, ഇവിടെ ഒരു ടോപ്പ് ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാലെന്ന് വെച്ചാൽ ഈ ചാനലിനുള്ളിൽ ഓപ്പണിങ് ഇവിടെ വന്ന് പക്ഷേ വലിച്ച് കയറ്റി കണ്ട ഒരു റെഡ് ഗ്രീൻ ക്യാൻഡിൽ, നല്ലൊരു ഗ്രീൻ ക്യാൻഡിലല്ലേ ഈ ക്യാൻഡിൽ വന്നിട്ടുള്ളത്. താഴേക്ക് ഓപ്പണിങ് അത് കറക്റ്റാണ്, പക്ഷെ ക്ലോസിങ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ലാസ്റ്റ് ക്യാൻഡിലാണ് കൃത്യമായ ക്ലോസിങ് ഇവിടെ വന്നത്. ഇനി Nifty ഇതെല്ലാം കഴിഞ്ഞ ചാർട്ടുകളാണ്, ഇത് ഹിസ്റ്ററി ആയിട്ട് മാറി, ഇത് ചരിത്രമായിട്ട് മാറി. ഇനി എന്താണ് അടുത്തത്? അടുത്തത് നമുക്കൊരു അനാലിസിസ് പറഞ്ഞു കഴിഞ്ഞാലും അതും നമ്മൾ ഒരു അനാലിസിസാണ്. നിഫ്റ്റിയിൽ ആരുടെ അനാലിസിസും അങ്ങനെ പ്രഡിക്റ്റ് 100% ഒന്നും ശരിയായിക്കൊള്ളുന്നില്ല. എങ്കിലും നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം ഏതൊക്കെ ലെവൽസാണ് നിഫ്റ്റിയുടെ ഇതെന്ന്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു സോൺ ഓഫ് സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ട് നിഫ്റ്റിക്ക്. ഉണ്ടോ ഇവിടെ ഒരു സോൺ ഓഫ് മേ ബി ചിലപ്പോൾ ഇവിടം വരെ ടച്ച് ചെയ്തിട്ട് വീണ്ടും കയറാനുണ്ട്. ഇതൊക്കെ സംഭവിക്കുമോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ചാർട്ട് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട് ചാർട്ടിൽ. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എൻ്റേതായ ഒരു നിഗമനമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് ഇവിടം വരെ വന്നിട്ട് വീണ്ടും ഒരു ബൗൺസ് ബാക്ക് പോലെ ഇങ്ങനെ പോകാം. അപ്പോൾ ഇവിടെയൊക്കെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ലെവലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ഇത് ബ്രേക്ക് ചെയ്തായിട്ട് വീണ്ടും ഇങ്ങോട്ട് പോകാം. ഇതൊക്കെ അനാലിസിസാണ്. അതുകൂടാതെ നമുക്ക് അടുത്തൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെയാണ്. കണ്ട, ഇവിടെ നിന്ന് മാർക്കറ്റ് കയറി പോയിട്ടുണ്ട്. ഇവിടെയും അടുത്തൊരു സപ്പോർട്ട് ഉണ്ട്, അതായത് 21,500. കൃത്യമായിട്ട് 21,550 21,500 റേഞ്ചിലാണ് ഇവിടെയും ഒരു സപ്പോർട്ട്. ഇതിന് താഴേക്ക് അങ്ങനെ Nifty പോവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പോയി കഴിഞ്ഞാൽ തന്നെ എത്ര 1000 ചില്ലാനും പോയിന്റ് ആയല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ബൈ ഈ രണ്ട് പോയിന്റ് എത്തുമ്പോൾ മിക്കവാറും ബൈയിങ് നടക്കാൻ സാധ്യതയുണ്ട്. കാരണം എലക്ഷൻ റിസൾട്ടിന് മുമ്പൊക്കെ ഇവിടെ വന്നിട്ട് ഈ സമയത്തൊക്കെ എലക്ഷൻ റിസൾട്ടിൻ്റെ അവിടെ ആണെങ്കിൽ സപ്പോസ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ടച്ച് ചെയ്ത് ഏകദേശം റിസൾട്ട് മോശമായി അങ്ങനെ. അപ്പോൾ ഇതൊന്നും ഈ സപ്പോർട്ട് പോയിന്റോ ഈ ലൈനൊന്നും നിഫ്റ്റിക്ക് ബാധകമായിരിക്കില്ല. അപ്പോൾ Nifty വിചാരിക്കാത്ത ഒരു എലക്ഷൻ റിസൾട്ടാണ് പ്രഡിക്റ്റ് ചെയ്തതിനും എതിരെ ഉള്ള റിസൾട്ടാണ് വരുന്നത് വെച്ചാൽ Nifty ഫ്രീ ഫോൾ തന്നെ ആയിരിക്കും. അപ്പോൾ അവിടെ ഇത് ഈ തടയൊന്നും മതിയാവില്ല നിഫ്റ്റിക്ക്. അപ്പോൾ അവൻ നേരെ താഴും. എവിടേക്ക് വരെ താഴുന്നു നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കണ്ടീഷൻസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ ചെയിൻ ഡാറ്റയിലേക്ക് ഒന്ന് പോയി നോക്കാം, എന്താണ് അവിടെ കാണുന്ന വസ്തുത എന്ന്. അതായത് ഓപ്ഷനിൽ ആളുകൾ എന്താണ് ചെയ്തിട്ടിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്കിവിടെ നോക്കാനുള്ള മുകളിലേക്ക് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, കാരണം മുകളിലേക്ക് റെസിസ്റ്റൻസ് പോയിന്റുകളൊക്കെ ഉണ്ട്. ഇത്രയും താന്നുകൊണ്ട് പെട്ടെന്നൊരു കുതിച്ചുകയറ്റം ജൂൺ 4 വരെ എന്തായാലും സംഭവിക്കാനിടയില്ല. ജൂൺ 4-ന് ശേഷം മാത്രമേ ഇനി മുകളിലേക്കുള്ളത് നമ്മൾ നോക്കിയാൽ മതി. ചെറിയൊരു മൂവ്മെൻറ്റ്സ് ഇങ്ങനെയൊക്കെ സംഭവിക്കാമായിരിക്കാം. ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഒന്ന് താന്നിട്ട് ചിലപ്പോൾ അപ് സൈഡ് പോകുമായിരിക്കാം, അല്ലെങ്കിൽ മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നാരോ റേഞ്ച് അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം. പക്ഷേ ഏകദേശം 22,800 ഇവിടെ നിന്ന് ഒരു റിസൾട്ടിന് മുമ്പ് കയറുന്നുള്ളത് നമുക്കൊരു മിഥ്യാധാരണ, അങ്ങനെ ഒരു ധാരണ നമ്മൾ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. പക്ഷെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ഏതൊക്കെ പോയിന്റാണ് ശ്രദ്ധിക്കേണ്ട ലെവൽസ് ഒന്ന് നോക്കാം. താഴേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ, അതായത് 22,000-ൽ നമുക്ക് നല്ലൊരു സപ്പോർട്ട് കാണാം. അതായത് 1,47,000 പുട്ട് റൈറ്റേഴ്സ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് 22,000-ൽ. അതുകൂടാതെ 21,500-ലാണ് മോസ്റ്റ് കൂടുതലുള്ള പുട്ട് റൈറ്റേഴ്സ് ഉള്ളത്. ഇവിടെ 1,47,000 പുട്ട് റൈറ്റേഴ്സ് ഉണ്ട്. അതുകൂടാതെ 21,500-ലും 1,44,000 പുട്ട് റൈറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും മേജർ ഒരു സപ്പോർട്ട് പോയിൻ്റായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് 100% ഉറപ്പിക്കാൻ പറ്റില്ല. 22,000-ന് അവിടെ നിൽക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ വീണ്ടും പുട്ട് റൈറ്റേഴ്സ് അല്ലെങ്കിൽ കോൾ റൈറ്റേഴ്സ് അവിടെ എന്ത് തീരുമാനിക്കുമെന്ന് വെച്ചിട്ട് ഈ ഡാറ്റകൾ, ഈ വാല്യൂസ് മാറാം. പക്ഷേ ഇപ്പോഴത്തെ ഡാറ്റ വെച്ചിട്ട് നമുക്ക് ഈ നിഗമനത്തിലെത്താനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രാഫിൽ വീണ്ടും ഒന്ന് പോയി നോക്കാം, 22,000-ലും 21,500-ൻ്റെ പോയിൻറ്റും. അപ്പോൾ നമുക്ക് 22,000-ൻ്റെ നമുക്ക് ഏകദേശം ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നാളെ ചിലപ്പോൾ ഇവിടെ നിന്ന് ചിലപ്പോൾ മുകളിലേക്ക് പോകാനോ ഒക്കെ സാധ്യത ചിലപ്പോൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ ഡൗൺ ആവും, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളുടെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ 21,500 ഈ റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ടെക്നിക്കൽ വെച്ചിട്ടും ഓപ്ഷൻ ഡാറ്റ വെച്ചിട്ട് 21,500. അപ്പോൾ 21,500 ഇവിടെയും നമ്മൾ നോക്കുമ്പോൾ 21,550 20. അപ്പോൾ ഇത് നല്ലൊരു സപ്പോർട്ടായിട്ട് ഭാവിയിൽ ആക്ട് ചെയ്യാനാണ് സാധ്യത ഈ റേഞ്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ടെക്നിക്കൽ വെച്ചിട്ട് നമുക്ക് അറിയാമല്ലോ ഇവിടെ നല്ല സപ്പോർട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഓപ്ഷൻ ഡാറ്റ വെച്ചിട്ടും ഈ റേഞ്ച്, അപ്പോൾ ഈ റേഞ്ചിന് നമ്മളത് പരിപാലിക്കുന്നത് നല്ലതായിരിക്കും. 21,500, 21,550, 21,500-ഉം 21,550-ഉം. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തുമ്പോഴാണ് ഭാവി തീരുമാനങ്ങൾ Nifty എടുക്കുക. ഇനി അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ എന്നുള്ളത് ഇവിടെ എത്തിയതിന് ശേഷം മാർക്കറ്റ് തീരുമാനിക്കുക. ഇവിടെ വെച്ചിട്ട് നമുക്കിനി കാരണം 21,957 ഈ റേഞ്ച് കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഓപ്ഷൻ ഡാറ്റ നോക്കുമ്പോൾ 22,000-ലാണ് നമുക്ക് ഈ ഓപ്ഷൻ ഡാറ്റ, ഇത് മന്ത്ലി ഡാറ്റയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് Niftyയുടെ വ്യൂ പോയിന്റ്. അപ്പോൾ ശ്രദ്ധിച്ചും പുതിയ ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിച്ച് പരമാവധി മാറി നിൽക്കാൻ പറ്റുന്നവർ മാറി നിൽക്കുക. അതായത് ഇൻവെസ്റ്റേഴ്സ് മാറി നിൽക്കുക. ജൂൺ 4-ന് ശേഷം അവർ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത് അല്ല, അത്ര നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുക, ചെറിയ ലാഭം എടുക്കുമ്പോൾ വിറ്റുമാറുക. കാരണം ഇങ്ങനത്തെ അൺസർട്ടനിറ്റി ഉള്ളതുകൊണ്ട്. ഓപ്ഷൻ ബയേഴ്സിനെ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് ഫണ്ട് കൃത്യം ഫണ്ട് മാനേജ്മെൻറ്റ് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് കൃത്യമായി പരിപാലിച്ചിട്ട് ശേഷം മാത്രമേ ബയേഴ്സ് എൻട്രി ചെയ്യാനായിട്ട് പാടുള്ളൂ. സെല്ലേഴ്സ് ഉണ്ടെങ്കിൽ ഹെഡ്ജിങ് പൊസിഷൻ ഇല്ലാതെ നേക്കഡ് സെല്ല് ഒരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് പുട്ടിൽ ഒരിക്കലും ഓപ്ഷൻ സെല്ല് ചെയ്യാനേ പാടില്ല ഈ സമയത്ത്, ഹെഡ്ജിങ് പൊസിഷൻ ഇല്ലാതെ. അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക, കാരണം ഇങ്ങനെ കണ്ടീഷൻസ് ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.